കുണ്ടറ പടപ്പക്കരയിൽ വീട്ടിനുള്ളിൽ അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ ഒടുവിൽ പോലീസ് നാടകീയമായി പിടികൂടി. കൊല്ലപ്പെട്ട സ്ത്രീയുടെ മകൻ അഖിൽകുമാറാണ് ജമ്മു കാശ്മീരിൽ വെച്ച് പിടിയിലായത്. 2024 ഓഗസ്റ്റ് 17-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സെന്റ് ജോസഫ് പള്ളിക്ക് സമീപം പുഷ്പവിലാസത്തിൽ പുഷ്പലതയും പിതാവ് ആന്റണിയുമാണ് കൊല്ലപ്പെട്ടത്. ലഹരിക്ക് അടിമയായ അഖിൽ ലഹരി പദാർത്ഥം വാങ്ങിക്കുന്നതിന് പണം ആവശ്യപ്പെട്ടതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് ഇരുവരെയും ആക്രമിച്ചത്. പുഷ്പലത സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുത്തച്ഛൻ ആന്റണി രണ്ടാഴ്ചയോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ ഇരുന്ന ശേഷമാണ് മരണപ്പെട്ടത്. ആക്രമിച്ച് കൊന്ന ശേഷം അമ്മയുടെ മൊബൈൽ ഫോണും മോഷ്ടിച്ചാണ് അഖിൽ കടന്നു കളഞ്ഞത്. കൊട്ടിയത്തെ ഒരു കടയിൽ ഈ മൊബൈൽ ഫോൺ വിറ്റു. അതിനുശേഷം ഇയാൾ മൊബൈൽ ഫോണും മറ്റും ഉപയോഗിച്ചിരുന്നില്ല. മുമ്പ് പലതവണ ഇന്ത്യയിലുടനീളം യാത്ര ചെയ്തിട്ടുള്ള അഖിലിന് പല സ്ഥലങ്ങളും പരിചിതമായിരുന്നു. ആദ്യം പോയത് ഡൽഹിയിലേക്കാണ്. അമ്മയുടെ ATM card ഉപയോഗിച്ച് അവിടെ നിന്ന് 2000 രൂപ പിൻവലിച്ചിരുന്നു. അങ്ങനെയാണ് അഖിൽ ഡൽഹിയിലെത്തിയതെന്ന് മനസ്സിലായത്. എന്നാൽ പോലീസ് അവിടെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് കുണ്ടറ CI അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇയാൾ നടത്തിയ ATM ഇടപാടിലൂടെയാണ് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിനടുത്തുള്ള ഒരു സ്ഥലത്ത് എത്തിയതായി കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കുണ്ടറ CI, Harippad സ്റ്റേഷനിൽ നിന്നുള്ള CPO എന്നിവർ സ്ഥലത്തെത്തി ഇയാളെ നാടകീയമായി പിടികൂടുകയായിരുന്നു.
പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.